അയിഷ പോറ്റിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master. Aisha പോറ്റിക്ക് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങളോടുള്ള അത്യാർത്തിയെന്നും വിമർശനം. ഇടതുചേരിയിൽ നിന്നും കൂടുതൽ പേരെ UDFിൽ എത്തിക്കുമെന്നുള്ള വിസ്മയ പ്രചരണങ്ങൾക്ക് കനത്ത തിരിച്ചടി. മുൻ MLAയും CPM നേതാവുമായ ഐഷ പോറ്റിയെ കോൺഗ്രസിലെത്തിച്ച സംഭവത്തെ വലിയ വിസ്മയമെന്ന നിലയിൽ അവതരിപ്പിക്കാനുള്ള നീക്കമാണ് UDF കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഐഷ പോറ്റി കോൺഗ്രസിലെത്തിയതുവഴി ഇടതുചേരിക്ക് ഒരു ക്ഷീണവും വന്നിട്ടില്ലെന്ന് സമർത്ഥിക്കാനുള്ള നീക്കങ്ങളുമായി CPM നേതൃത്വവും രംഗത്ത് വന്നു കഴിഞ്ഞു. ഐഷ പോറ്റിയുടേത് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയുള്ള അസുഖം മാത്രമാണെന്ന വിധത്തിൽ CPM secretary MV Govindan master രൂക്ഷ വിമർശനമുയർത്തിയത് ഈ സാഹചര്യത്തിലായിരുന്നു. ദീർഘകാലം ജനപ്രതിനിധിയായി കൊല്ലത്തെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഐഷ പോറ്റി congress ക്യാമ്പിലെത്തിയത് തെല്ലൊരു ഞെട്ടലോടെയാണ് ഇടതു കേന്ദ്രങ്ങൾ ഉൾക്കൊണ്ടത്. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ആ ഷോക്ക് മാറുകയും സ്വാർത്ഥ ലാഭത്തിനായി ഐഷ പോറ്റി കൂറുമാറിയതാണെന്ന വിലയിരുത്തലിൽ ഇടത് കേന്ദ്രങ്ങൾ എത്തിച്ചേരുകയും ചെയ്തു. CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നതിന് വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളൊന്നും നിരത്താൻ ഐഷ പോറ്റിക്ക് കഴിഞ്ഞില്ല എന്നതും വലിയ തിരിച്ചടിയായി. തനിക്ക് വ്യക്തിപരമായ പരിഗണന കിട്ടുന്നില്ല എന്ന ആവലാതി മാത്രമാണ് അവർ ഇപ്പോഴും ഉയർത്തുന്നത്. ഇതോടെ വലിയ വിസ്മയമെന്ന മട്ടിൽ ഐഷ പോറ്റിയെ കോൺഗ്രസിൽ എത്തിച്ചവരും ഇപ്പോൾ വലിയ അവകാശവാദങ്ങൾ നിരത്തുന്നില്ല. CPM തന്നെ അംഗീകരിച്ചില്ല എന്ന ഐഷ പോറ്റിയുടെ വാദം നിലനിൽക്കില്ലെന്ന് congress നേതാക്കൾക്ക് നന്നായി അറിയാം. കാരണം കൊല്ലം ജില്ലയിൽ ഇടതുമുന്നണിയിൽ നിന്ന് വളരെയധികം പ്രാധാന്യവും പരിഗണനയും ലഭിച്ചിട്ടുള്ള നേതാവാണ് ഐഷ പോറ്റി. ദീർഘകാലം ജില്ലാ പഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. ഐഷ പോറ്റിയെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് 3 തവണ MLA-യുമാക്കി. മുന്നണി തീരുമാനപ്രകാരം നാലാമത്തെ തവണ മത്സരിക്കാൻ അവസരം നൽകിയില്ല. അധികാരത്തോടുള്ള ഈ താല്പര്യമാണ് ഐഷ പോറ്റിയെ പ്രകോപിതയാക്കിയത്. തനിക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം കിട്ടാത്തതിനാൽ പാർട്ടി പരിപാടികളിൽ നിന്നെല്ലാം അവർ വിട്ടുനിന്നു. കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഐഷ പോറ്റി 21 യോഗങ്ങളിൽ ഒന്നിൽ പോലും പങ്കെടുത്തില്ല. മന്ത്രി ബാലഗോപാൽ കൊട്ടാരക്കരയിൽ പങ്കെടുത്ത യോഗത്തിലും വന്നില്ല. ആരോഗ്യ കാരണങ്ങളെന്നാണ് അതിന് വിശദീകരണം നൽകിയത്. ഈ വിധത്തിൽ വ്യക്തിപരമായ അസംതൃപ്തി കൊണ്ട് മാത്രം പാർട്ടിയുമായി അകന്നു നിന്നയാളെയാണ് വലിയ വിസ്മയമായി congress സ്വന്തം ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നത്. UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാക്കാമെന്ന മോഹന വാഗ്ദാനത്തിൽപ്പെട്ടാണ് ഐഷ പോറ്റി കൂറുമാറിയതെന്ന് ഇടതു കേന്ദ്രങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. MV Govindan master രൂക്ഷഭാഷയിൽ വിമർശിച്ചതുപോലും ഈ വിധം വസ്തുതകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. ഐഷ പോറ്റി എത്തിയതുപോലെ ഒട്ടേറെ CPM നേതാക്കളും ഉടൻ തന്നെ കോൺഗ്രസിലെത്തുമെന്ന പ്രചരണവും അതിശക്തമായി UDF കേന്ദ്രങ്ങൾ നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan അത്യധികം ആത്മവിശ്വാസത്തോടെയാണ് ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
എന്നാൽ അതെല്ലാം പാതി വഴിയിൽ ചീറ്റിപ്പോയ അവസ്ഥയാണുള്ളത്. മുതിർന്ന CPM നേതാവ് CKP Padmanabhan കോൺഗ്രസിൽ എത്തുമെന്നായിരുന്നു ഒരു പ്രചരണം. അദ്ദേഹത്തെ K Sudhakaran സന്ദർശിക്കുന്ന ഫോട്ടോയും UDF കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണെന്നും പഴയ ഫോട്ടോ വെച്ച് അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്ന വിമർശനവുമായി CKP Padmanabhan രംഗത്തെത്തി. വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്ന് അദ്ദേഹം അറിയിച്ചതോടെ അസംബന്ധ പ്രചാരകർ മാളത്തിൽ ഒളിക്കുകയും ചെയ്തു. കോട്ടയത്ത് മുൻ MP Suresh Kurup കോൺഗ്രസിൽ ചേരുമെന്നായിരുന്നു മറ്റൊരു പ്രചരണം. വ്യാജ വാർത്തയെന്ന് വ്യക്തമാക്കി സുരേഷ് കുറുപ്പും രംഗത്ത് വന്നതോടെ ആ പ്രചരണവും ചീറ്റിപ്പോയിരിക്കുകയാണ്. ഇടതുമുന്നണി വിട്ട് കേരള congress എം UDFിൽ എത്തുമെന്ന പ്രചരണവും തിരിച്ചടിയായി. ഇടതുപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ചെയർമാൻ ജോസ് കെ മാണിയും നയം വ്യക്തമാക്കിയത്. ഇടതു ക്യാമ്പിൽ നിന്ന് പ്രബലരെ UDFിലെത്തിച്ച് അധികാരം സ്വന്തമാക്കുമെന്ന UDF നേതൃത്വത്തിന്റെ അവകാശവാദങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ.